സീരിയൽ രംഗത്ത് ഇന്ന് നായികമാരായി ഒട്ടനവധി പേരുണ്ടെങ്കിലും ഇക്കൂട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞ നടിയാണ് rebecca santhosh. ചുരുങ്ങിയ നാൾ കൊണ്ട് ജനപ്രീതി നേടാൻ റെബേക്കയ്ക്ക് കഴിയുകയും ചെയ്തിരുന്നു. സംവിധായകനായ ശ്രീജിത്ത് വിജയനാണ് റെബേക്കയുടെ ഭർത്താവ്. 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായതും. റെബേക്കയുടെ അഭിമുഖങ്ങളിലെ പരാമർശങ്ങൾ പലപ്പോഴൊക്കെ ട്രോളുകൾ വരാൻ കാരണമായിട്ടുമുണ്ട്. നടിയുടെ പുതിയ ഫോട്ടോകൾക്ക് നേരെ വ്യാപക ട്രോളുകളാണിപ്പോൾ വന്നിരിക്കുന്നത്. ആറ്റുകാൽ പൊങ്കാലയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് rebecca കഴിഞ്ഞ ദിവസം പങ്കുവെച്ചുകൊണ്ട് എത്തിയത്. ഭക്തർക്കിടയിൽ നിന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന റെബേക്കയാണ് ഫോട്ടോകളിൽ കാണാനാകുന്നതും. റെബേക്കയുടേത് ഭക്തിയല്ല, അഭിനയമാണെന്നാണ് കമന്റുകളേറെ. എന്തൊരു അഭിനയമാണ് ചേച്ചി, ഇത് സീരിയൽ അല്ല ചേച്ചി, പ്രാർത്ഥനയല്ല, ഓവർ ആക്ടിംഗ് ആണിത് എന്നൊക്കെയാണ് റെബേക്കയ്ക്ക് ലഭിക്കുന്ന കമന്റുകളേറെയും. അതേസമയം നടിയെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ആറ്റുകാൽ പൊങ്കാലയിൽ നിന്നുള്ള ചിത്രങ്ങൾ റെബേക്കയെ പോലെ നിരവധി താരങ്ങൾ പങ്കുവച്ചെത്തിയിട്ടുണ്ട്. സിനിമാ സീരിയൽ രംഗത്തെ താരങ്ങളുടെ സാന്നിധ്യവും എല്ലാ വർഷവും പൊങ്കാലയ്ക്ക് ഉണ്ടാകാറുമുണ്ട്. ഇത്തവണ എത്തിയവരിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്തിരുന്നു. നടി മഞ്ജു പത്രോസിന്റെ സാന്നിധ്യമാണ് ചർച്ചകൾക്ക് കാരണമായ വിഷയങ്ങളിലൊന്ന്. ക്രിസ്ത്യാനികൾ പൊങ്കാലയിടുമോ എന്നതായിരുന്നു ചിലരുടെ ചോദ്യങ്ങളും. അതേസമയം ആറ്റുകാൽ പൊങ്കാല ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ജാതിമത ഭേദങ്ങൾക്കപ്പുറമാണെന്നാണ് ഗായിക അഭയ ഹിരൺമയി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഒരു കുറിപ്പും അഭയ ഹിരൺമയി സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഒരു പൊങ്കാലയിടുമ്പോൾ ഏറ്റവും നന്ദിയോടെ സ്മരിക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ സഹീറിക്കയാണ്. പൊങ്കാലയ്ക്ക് പോകാൻ ഇങ്ങ് എറണാകുളത്ത് നിന്നും പുറപ്പെടുമ്പോൾ വർക്കിന്റെ തിരക്ക് കാരണം ചൂട്ടും കൊതുമ്പും ഒക്കെ കിട്ടാൻ പ്രയാസപ്പെട്ടപ്പോൾ സ്വന്തം പറമ്പിൽ നിന്നും അതെല്ലാം പെറുക്കി രാത്രി വീടിന്റെ മുറ്റത്ത് കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം. ഈ പൊങ്കാലയ്ക്ക് എപ്പോഴാണ് ഒരു പാർട്ടിയുടെയോ ഒരു മതവിശ്വാസത്തിന്റെയോ ഒക്കെ മാത്രം ഭാഗമായി മാറുന്നത്? ഞങ്ങളൊക്കെ സ്കൂളിലും കോളേജിലും കൊണ്ടുപോകാൻ മാത്രം പൊങ്കാല പായസവും തെരളിയും മണ്ടപ്പുറ്റും ഉണ്ടാക്കുന്നത് തന്നെ അത് കഴിക്കാൻ ജാതി മത ഭേദമില്ലാതെ അടികൂടുന്ന കുറേ സുഹൃത്തുക്കളും. ആഘോഷങ്ങളും ഉത്സവങ്ങളുമൊക്കെ എല്ലാവരുടെയുമായി മാറണം. അത് അങ്ങനെയായിരുന്നു. അഭയ ഹിരൺമയി കുറിച്ചതിങ്ങനെ. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാ വർഷവും മുടങ്ങാതെ എത്തുന്ന നടി ചിപ്പി ഇത്തവണയും പതിവ് മുടക്കിയിരുന്നില്ല. ചിപ്പിയുടെ ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ റെബേക്കയ്ക്കുള്ള ട്രോൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയവും.